എസ് എൻ ഡി പി യോഗത്തിനെതിരെ കുപ്രചരണം നടത്തുന്നതിലെ സത്യാവസ്ഥ സമുദായ അംഗങ്ങൾ തിരിച്ചറിയണമെന്നും സമുദായം ഒറ്റക്കെട്ടായാൽ ഉണ്ടാകുന്ന ശക്തിയെ എതിരാളികൾ ഭയപ്പെടുന്നുവെന്നും എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. മാവേലിക്കരയിൽ എസ് എൻ ഡി പി നേതൃസമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
യാഥാർത്ഥ്യത്തെ വളച്ചൊടിച്ചുകൊണ്ട് എസ് എൻ ഡി പി യോഗത്തിനെതിരെ കുപ്രചരണം നടത്തുന്നതിലെ സത്യാവസ്ഥ സമുദായാംഗങ്ങൾ തിരിച്ചറിയണമെന്നും സമുദായം ഒറ്റക്കെട്ടായാൽ ഉണ്ടാകുന്ന ശക്തിയെ എതിരാളികൾ ഭയപ്പെടുകയാണെന്നും എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. മാവേലിക്കരയിൽ എസ് എൻ ഡി പി നേതൃസമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു തുഷാർ വെള്ളാപ്പള്ളി.
എസ് എൻ ഡി പി യോഗത്തിനെതിരെ ഈ പറയുന്ന ആ ഒരു കേസാണ് നടക്കുന്നത്. അതായത് പ്രാതിനിധ്യ വോട്ടവകാശം സംബന്ധിച്ചിടത്തോളം, ഈ പ്രാതിനിധ്യ വോട്ടവകാശം എന്ന് എന്ന് മനസ്സിലാക്കണം. ഏതാണ്ട് നമ്മളൊക്കെ നമ്മുടെ നമ്മുടെ നേ- മുൻകാല നേതാക്കന്മാർ ഏതാണ്ട് അര നൂറ്റാണ്ടിന് മുമ്പ്, അന്ന് എസ് എൻ ഡി പി യോഗത്തിന് ഏതാണ്ട് അറുപത്
കുപ്രചരണങ്ങൾക്ക് പിന്നിൽ ചില രാഷ്ട്രീയക്കാരും ബുദ്ധിജീവികളുമുണ്ട്. ഹിന്ദു ആചാരങ്ങൾക്ക് എതിരായിരുന്നു ശ്രീനാരായണ ഗുരു എന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുകയാണെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. മൈക്രോ ഫിനാൻസിന്റെ പേരിൽ വ്യാജ കേസുകളാണ് നൽകിയത്. ഇതിലൂടെ എസ് എൻ ഡി പി യോഗത്തെയും ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെയും അപകീർത്തിപ്പെടുത്താനാണ് ശ്രമിച്ചത്. എഫ് ഐ ആർ പോലും ഇടാത്ത പരാതികളുടെ പേരിലാണ് വ്യാജ പ്രചാരണം. നിരവധി കേസുകൾ കോടതിയിൽ നൽകിയെങ്കിലും എസ് എൻ ഡി പി യോഗത്തിനോ ജനറൽ സെക്രട്ടറിക്കോ എതിരെ ഒരു പരാമർശവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ജനറൽ സെക്രട്ടറിയെ പ്രതിയാക്കി എസ് എൻ ഡി പിയെ തകർക്കാനാണ് ചിലർ ശ്രമിക്കുന്നതെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. C D Net News, Mavelikkara.